നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ബി എസ് സി നഴ്സിംഗിന്റെ മാനേജ്മെന്റ് സീറ്റിന്റെ അഡ്മിഷന് വേണ്ടി പ്രൈവറ്റ് നഴ്സിംഗ് മാനേജ്മെന്റ് അസോസിയേഷനായ P N C M A കെയുടെയും Christian management അസോസിയേഷനായ M C S F N C കെയുടെയും വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് ഇരുപതാം തീയതിയാണ്. ഇന്ന് വൈകുന്നേരം അഞ്ച് മണി വരെ മാത്രമേ അപേക്ഷിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങളെടുത്ത് പഠിച്ച് അൻപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായ കുട്ടികൾക്ക് അപേക്ഷിക്കാം. application ഫീസ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇവിടെ അഡ്മിഷൻ ലഭിക്കുന്ന S C, S T, O C, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾക്കും general, O B C, E W S വിഭാഗത്തിലുള്ള കുട്ടികൾക്കും ഫീ കൺസെഷൻ ലഭിക്കുകയില്ല. എല്ലാവർക്കും ഒരേ ഫീസ് തന്നെയാണ് നൽകേണ്ടത്. എൽ ബി എസിലെ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിൽ നൽകുന്ന അതേ ഫീസ് തന്നെയാണ് ഇവിടെ ലഭിച്ചാലും നൽകേണ്ടത്. ഫീസിൽ യാതൊരു വ്യത്യാസവുമില്ല. അതുപോലെ ഡൊണേഷൻ നൽകുകയും വേണ്ട. ഹയർ സെക്കൻഡറിയിലെ രണ്ടാമത്തെ വർഷത്തെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവയുടെ ടോട്ടൽ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. എൽ ബി എസിൽ അഡ്മിഷൻ ലഭിക്കുന്ന കുട്ടികളിൽ നിന്നും കുറച്ചുകൂടി ഇൻഡെക്സ് മാർക്ക് കുറഞ്ഞ കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിക്കാനുള്ള സാധ്യത P N C M A K എന്ന പ്രൈവറ്റ് നഴ്സിംഗ് മാനേജ്മെന്റ് അസോസിയേഷനിൽ ആണ്. രണ്ട് വെബ്സൈറ്റുകളിലും application ക്ലോസ് ചെയ്യുന്നതും അതുപോലെ അലോട്ട്മെന്റുകൾ നടത്തുന്നതും എല്ലാം ഒരേ ഡേറ്റുകളിൽ തന്നെയാണ്. സെപ്റ്റംബർ എട്ടാം തീയതി മുതലാണ് ഫസ്റ്റ് അലോട്ട്മെന്റുകൾ ആരംഭിക്കുന്നത്. രണ്ട് അസോസിയേഷനിലും ആദ്യത്തെ മൂന്ന് അലോട്ട്മെന്റുകൾക്ക് ശേഷമാണ് മൂന്ന് അലോട്ട്മെന്റുകളിലും അലോട്ട്മെന്റ് ലഭിക്കുന്ന കുട്ടികൾ കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യേണ്ടത്. സെപ്റ്റംബർ പതിനെട്ടാം തീയതി മുതൽ സെപ്റ്റംബർ ഇരുപതാം തീയതി വരെയുള്ള സമയത്താണ് മൂന്ന് അലോട്ട്മെന്റുകളിൽ അലോട്ട്മെന്റ് ലഭിക്കുന്ന കുട്ടികൾ കോളേജിൽ നേരിട്ട് ചെന്ന് ഒറിജിനൽ ഡോക്യുമെന്റ്സുകളും ഫസ്റ്റ് ഇയറിലെ ഫീസും അടച്ച് ജോയിൻ ചെയ്യേണ്ടത്. എൽ ബി എസിന്റെ ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് അലോട്ട്മെന്റുകൾ പോലെ തന്നെയാണ് P N C M A കെയിലെയും M C F N C കെയിലെയും അലോട്ട്മെന്റുകൾ നടക്കുന്നത്. എൽ ബി എസിന്റെ മൂന്നാമത്തെ അലോട്ട്മെന്റ് കഴിഞ്ഞപ്പോൾ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും അലോട്ട്മെന്റിന്റെ സമയത്ത് ഉണ്ടായിരുന്ന കോളേജ് ഓപ്ഷനുകൾ റിമൂവ് ആയിട്ടുണ്ട്. ഇനി അടുത്ത അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പുതിയതായിട്ട് കോളേജ് ഓപ്ഷനുകൾ നൽകണം. എന്നാൽ P N C M A കെയിലെയും A M C S F N C കെയിലെയും ഇപ്പം നിങ്ങൾ കൊടുക്കുന്ന കോളേജുകൾ തന്നെയാണ് തുടർന്ന് നടക്കുന്ന എല്ലാ അലോട്ട്മെന്റുകളിലും ഉണ്ടായിരിക്കുന്നത്. ഓരോ അലോട്ട്മെന്റിന് ശേഷവും കോളേജുകൾ റീ അറേഞ്ച് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ പുതിയതായിട്ട് കോളേജുകൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയില്ല. ഇവിടെ മൂന്ന് അലോട്ട്മെന്റിന് ശേഷവും ആ മൂന്ന് അലോട്ട്മെന്റുകളിലും ഉണ്ടായിരുന്ന കോളേജുകൾ തന്നെയാണ് തുടർന്ന് നടക്കുന്ന അലോട്ട്മെന്റുകളിലും ഉണ്ടായിരിക്കുന്നത്. മൂന്നാമത്തെ അലോട്ട്മെന്റിന് ശേഷം കുട്ടികൾ കോളേജിൽ ജോയിൻ ചെയ്തതിനു ശേഷം സീറ്റുകൾ വേക്കൻസി വരുന്നത് അനുസരിച്ച് തുടർന്നും അലോട്ട്മെന്റുകൾ ഉണ്ടായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആറ് അലോട്ട്മെന്റുകളാണ് രണ്ട് അസോസിയേഷനിലും ഉണ്ടായിരുന്നത്. അതിനുശേഷം A M C S F N C K എന്ന ക്രിസ്ത്യൻ മാനേജ്മെന്റ് അസോസിയേഷനിൽ സ്പോട്ട് അലോട്ട്മെന്റും ഉണ്ടായിരുന്നു. P N C M A കെയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്പോട്ട് അലോട്ട്മെന്റ് ഉണ്ടായിരുന്നില്ല. ആറ് അലോട്ട്മെന്റുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. രണ്ട് അസോസിയേഷനിലും അപേക്ഷ നൽകുന്ന കുട്ടികളുടെ ആപ്ലിക്കേഷനുകളെല്ലാം പരിശോധനകൾ നടത്തിയതിനു ശേഷം വെരിഫൈഡ് ആയിട്ടുള്ള ഡേറ്റ ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതി പബ്ലിഷ് ചെയ്യുന്നതാണ്. ആ സമയത്ത് എല്ലാവരും പബ്ലിഷ് ചെയ്ത് വന്നിരിക്കുന്ന നിങ്ങളുടെ ഡേറ്റയിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കണം. അങ്ങനെ തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. ഓഗസ്റ്റ് മുപ്പതാം തീയതി വരെ അത് കറക്റ്റ് ചെയ്യുവാനായിട്ട് സാധിക്കും.
അതിനുശേഷം താൽക്കാലികമായിട്ടുള്ള റാങ്ക് ലിസ്റ്റ് സെപ്റ്റംബർ ഒന്നാം തീയതിയും ഫൈനൽ റാങ്ക് ലിസ്റ്റ് സെപ്റ്റംബർ മൂന്നാം തീയതിയും ഫസ്റ്റ് അലോട്ട്മെന്റ് സെപ്റ്റംബർ എട്ടാം തീയതിയും സെക്കൻഡ് അലോട്ട്മെന്റ് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതിയും തേർഡ് അലോട്ട്മെന്റ് സെപ്റ്റംബർ പതിനേഴാം തീയതിയും പബ്ലിഷ് ചെയ്യും. ഇങ്ങനെ റെഗുലർ ആയിട്ടുള്ള മൂന്ന് അലോട്ട്മെന്റുകളാണ് നടത്തുന്നത്. അതിനുശേഷമാണ് കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യേണ്ടത്. ഓരോ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യുമ്പോഴും അലോട്ട്മെന്റ് ലഭിക്കുന്ന കുട്ടികൾ സീറ്റ് സെക്യൂർ ചെയ്യുന്നതിന് വേണ്ടി ടോക്കൺ ഫീസ് അടയ്ക്കണം. P N C M A കെയിൽ പതിനായിരം രൂപയും M C S F N C കെയിൽ ഇരുപത്തയ്യായിരം രൂപയുമാണ് ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടത്. P N C M A കെയിൽ നാൽപ്പത്തിയേഴ് കോളേജുകളാണ് അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നത്. നാൽപ്പത്തിയേഴ് കോളേജുകളിൽ നിന്ന് അപേക്ഷ നൽകുന്ന സമയത്ത് തന്നെ പത്ത് കോളേജുകൾ മാത്രമാണ് ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്തുവാനായിട്ട് സാധിക്കുന്നത്. ഈ പത്ത് കോളേജുകൾ മാത്രമാണ് നിങ്ങൾക്ക് തുടർന്ന് നടക്കുന്ന എല്ലാ അലോട്ട്മെന്റുകളിലും ഉണ്ടായിരിക്കുന്നത്. ഒരു കോളേജ് മാറ്റി പുതിയ കോളേജുകൾ ഉൾപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയില്ല. ക്രിസ്ത്യൻ മാനേജ്മെന്റ് അസോസിയേഷനായ M C S F N C കെയിൽ മുപ്പത്തഞ്ച് കോളേജുകളാണ് ഉള്ളത്. അപേക്ഷ നൽകുന്ന സമയത്ത് തന്നെ പതിനഞ്ച് കോളേജുകൾ മാത്രമാണ് ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്തുവാനായിട്ട് സാധിക്കുന്നത്. ഓരോ അലോട്ട്മെന്റ് കഴിയുമ്പോഴും കോളേജുകൾ റീ അറേഞ്ച് ചെയ്യുവാനായിട്ട് സാധിക്കും. പുതിയ കോളേജുകൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയില്ല. ഈ കോളേജുകൾ തന്നെയാണ് തുടർന്ന് നടക്കുന്ന എല്ലാ അലോട്ട്മെന്റുകളിലും ഉണ്ടായിരിക്കുന്നത്. രണ്ട് അസോസിയേഷനുകളിലും പതിനഞ്ച് ശതമാനം എൻ ആർ ഐ സീറ്റുകളും ഉണ്ട്. ഇതുകൂടാതെ കേരളത്തിൽ ബി എസ് സി നഴ്സിംഗിന്റെ മാനേജ്മെന്റ് സീറ്റിന്റെ അഡ്മിഷന് വേണ്ടി എൽ ബി എസിൽ തന്നെയുള്ള കോളേജുകളിൽ ചില കോളേജുകളിൽ അവരുടെ തന്നെ വെബ്സൈറ്റിലൂടെ ഡയറക്റ്റ് ആപ്ലിക്കേഷനും ക്ഷണിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ചില കോളേജുകളിലെ ആപ്ലിക്കേഷനുകളും ഇന്ന് തന്നെയാണ് അവസാനിക്കുന്നത്. ഇങ്ങനെ അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടി ഓരോ കോളേജിന്റെയും വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷ നൽകേണ്ടത്. അതിനുവേണ്ടി പ്രത്യേകം application ഫീസും നൽകണം. ഇൻഡെക്സ് മാർക്ക് കുറഞ്ഞ കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിക്കാനുള്ള സാധ്യതകൾ ഇവിടെ വളരെയധികം കൂടുതലാണ്. ഡൊണേഷൻ നൽകാതെ തന്നെയാണ് ഇവിടെ പഠിക്കുവാനായിട്ട് സാധിക്കുന്നത്. ഫീസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വിശദമായിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വേണം അഡ്മിഷൻ എടുക്കുവാൻ. Leyyamma Memorial College of Nursing Kottayam, M G M Muthoot Pathanamthitta, N S Memorial College of Nursing Kollam, K V M College of Nursing Alappuzha, Cooperative College of Nursing Thiruvananthapuram, Doctor Moopen's College of Nursing Wayanad Meppadi. ഇത്രയും കോളേജുകളിലാണ് ഓഗസ്റ്റ് ഇരുപതാം തീയതി ഇന്ന് application ക്ലോസ് ചെയ്യുന്നത്. P N C M A K, M C S F N C K അതുപോലെ ഡയറക്റ്റ് അഡ്മിഷൻ എടുക്കുന്ന കോളേജുകൾ, ഇവിടെയെല്ലാം അഡ്മിഷൻ എടുക്കുന്ന ഒരു വിഭാഗത്തിലുമുള്ള കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കുകയില്ല. അവർ എല്ലാ കുട്ടികളും നൽകുന്ന പോലെ തന്നെ ഒരേ ഫീസ് തന്നെയാണ് നൽകേണ്ടത്. ഫീസിൽ കൺസെഷനും ലഭിക്കുകയില്ല. കേരളത്തിൽ തന്നെ ബി എസ് സി നഴ്സിംഗ് പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് P N C M A K, M C S F N C K തുടങ്ങിയ അസോസിയേഷനുകളുടെ വെബ്സൈറ്റുകളിലൂടെയും ഓരോ കോളേജിന്റെയും ഡയറക്റ്റ് വെബ്സൈറ്റുകളിലൂടെയും അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.